എൻ്റെ സുബിൻ എൻ്റെ വീട് കോട്ടയം കളത്തൂരാണ് ഇവിടെ പറയാനുള്ള കാര്യം ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ആർമി ചേരാൻ വേണ്ടിയിരിക്കുമായിരുന്നു പട്ടാളക്കാരനാണെന്ന് തന്നെയാണ് ആഗ്രഹം അതിന് വേണ്ടി തന്നെ വേറൊന്നും പഠിക്കാൻ പോവില്ലായിരുന്നു കാരണം പഠിക്കുന്ന ഇഷ്ടമല്ലായിരുന്നു ഒന്നാമത്തെ കാര്യം പിന്നെ പ്ലസ് ടു കഴിഞ്ഞ് ഇതിനു തന്നെ പോയി എൻ്റെ എക്സാം എഴുതി എല്ലാം ഫെയിലായിരുന്നു ആറോളം എക്സാം എഴുതി അത് കഴിഞ്ഞ് എക്സാം ഫെയിലായി ബാക്കിയെല്ലാം പാസ്സാവും ഫിസിക്കലും മെഡിക്കലും എല്ലാം പാസ്സാവും റിട്ടേൺ എക്സാമിൽ മാത്രം ഞാൻ ഫെയിലായി പോയിക്കൊണ്ടിരുന്നത് എന്നിട്ട് വീടിൻ്റെ അടുത്തൊരു ആൻറ്റി ഉണ്ടായിരുന്നു ആ ആൻറ്റിയോട് ഇന്നോലെ പറഞ്ഞ ആൻറ്റിയാണ് പറഞ്ഞത് കൊച്ചി ഇന്നോലെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം അമ്മയോട് പറയണം കാരണം അവിടെ കൂടുതലും സാക്ഷ്യം എക്സാം പാസ്സായി പോകുന്നവരുടെ കാര്യമാണ് പറഞ്ഞ് എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞ് അമ്മയാണ് വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാസം കൃത്യമായിട്ട് ഓർക്കുന്നില്ല അമ്മയെ ഉടമ്പടി എടുത്തേ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അടുത്ത ആർമിയുടെ എക്സാം വന്ന് അത് ഇത്രയോ നാളും പഠിച്ച് എന്തൂരം പഠിച്ചാലും തല കയറിയല്ല ഇപ്പോൾ ഇന്ന് രാവിലെ അഞ്ച് ഞാൻ ഓർക്കുന്നുണ്ട് അഞ്ച് തൊട്ട് രാത്രി പന്ത്രണ്ട് വരെ ഞാൻ ഇത് പഠിച്ചിട്ടുണ്ട് പത്തി പോലും ഞാൻ അതുവരെ ഇന്നുവരെ പഠിച്ചിട്ടില്ല പത്താം ക്ലാസ്സിൽ പോലും കാരണം പഠിച്ച് കഴിഞ്ഞാൽ തല നിൽക്കത്തില്ല പക്ഷേ ഇത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നു പക്ഷേ ഇത് പഠിച്ചിട്ടും എൻ്റെ തലയിൽ നിന്നില്ല അത് കഴിഞ്ഞ് ഉടമ്പഴി എടുത്ത് അത് എക്സാമിന് പോയിരുന്നു എക്സാമിന് പോയി കമ്പ്യൂട്ടർ ബേസ് ബേഡ്സായിരുന്നു എക്സാം അമ്പത് ക്വസ്റ്റ്യൻ ഉണ്ട് അതിൽ ഓപ്ഷൻസ് ഉണ്ട് ആൻസർ അപ്പം നമ്മൾ ചെയ്ത് നോക്കിയിട്ട് ആ ടിക്കറ്റ് വിടുക അപ്പം ഇത്രയോ എക്സാം എഴുതി ആറ് ഏഴോളം എക്സാം എഴുതി നിങ്ങൾക്കറിയാം നിങ്ങളുടെ മക്കളോ അല്ല ഇവിടെ ഇരിക്കുന്ന ചേച്ചിമാരും എല്ലോ ഉണ്ടാകും എച്ച് പി എസ് സി സെൻട്ര ഗവൺമെന്റിൻ്റെ എക്സാം എന്തോരം പാടാന്ന് അതൊക്കെ എന്നെപ്പോലെ ഞാൻ എങ്ങനെ എൻ്റെ ഏറ്റവും മുന്നിൽ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ എക്സാം മാത്രമായിരുന്നു കാരണം ഫിസിക്കിൽ മെഡിക്കുന്നതല്ലേ എനിക്ക് എക്സലൻറ്റായിരുന്നു മാർക്ക് ഫിസിക്കിനെല്ലാം പാസ്സാവും അങ്ങനെ എക്സാമിന് പോയിരുന്നു പോയിരുന്നെ ഇത്ര എക്സാം എഴുതി അമ്മ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു അമ്മ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് അത് കഴിഞ്ഞ് എക്സാം എഴുതി എൻ്റെ കാശ് രൂപം ഉണ്ടായിരുന്നു എൻ്റെ എക്സാം നോക്കി ക്വസ്റ്റ്യൻ നോക്കി കഴിഞ്ഞപ്പം എനിക്ക് ഒരു ക്വസ്റ്റിനും അറിയത്തില്ല ആ അമ്പത് ക്വസ്റ്റിന് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന ഒരെണ്ണം പോലും അത് വന്നിട്ടില്ല എനിക്ക് ചെയ്യാൻ പോലും പറ്റുന്നില്ല ഞാൻ ഒരു പത്ത് മിനിറ്റോളം ഞാൻ അങ്ങനെ ഇരുന്നത് എന്നിട്ട് ഫുള്ളും ക്വസ്റ്റ്യും വായിച്ചത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല മാത്സ് തലേ പോലും കരുതില്ല ക്വസ്റ്റ്യൻ പോലും വായിച്ചത് എനിക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു എന്നിട്ട് മാതാവിൻ്റെ കാശുരൂപം കൈയ്യിൽ പിടിച്ച് ഞാൻ ഈ ഇടത്തേക്കായി കാശുരൂപം പിടിച്ചിട്ട് വലത്തേക്കായി കൊണ്ട് ഞാൻ ഓരോ ക്വസ്റ്റിനും ചുമ്മാ ഓരോരോ ഓപ്ഷൻ ഞാൻ ടിക്കിറ്റ് ടിക്കിറ്റ് അമ്പത് ക്വസ്റ്റ്യാണ് രണ്ട് മാർക്ക് വെച്ച് നൂറ് മാർക്കി ഞാൻ നാൽപ്പത്തഞ്ച് ക്വസ്റ്റിനും കറക്കി കുത്തി ഒന്നോ ഞാൻ ഓരോ ക്വസ്റ്റിനും കുത്തുന്നതോടെ മാതാവ് മാതാവേ എന്നും പറഞ്ഞാൽ കുത്തിക്കൊണ്ടിരുന്നത് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ എക്സാം കഴിഞ്ഞ് വീട്ടിൽ അപ്പോൾ എനിക്ക് തോന്നി തോക്കും തോക്കും എനിക്കറിയത്തില്ല തോക്കും കാരണം നിങ്ങൾക്ക് അറിയുള്ള ചേച്ചിമാർക്ക് അറിയായിരിക്കും സെൻട്രൽ ഗവൺമെൻറ് എക്സാമിൻ്റെ പാ എന്തൂരം പാടാണ് എന്നിട്ട് വീട്ടിൽ വന്ന് ഒരു മാസം കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വന്ന് റിസൾട്ട് വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞേടാ റിസൾട്ട് വന്ന് നോക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ അവനോട് പറയണ വേണ്ട നോക്കണ്ട കിട്ടത്തില്ല ഇപ്പോൾ എൻ്റെ നമ്പർ അവൻ്റെ ഉണ്ടായിരുന്നു എന്നിട്ട് അവൻ നമ്പർ നമ്പരടിച്ച് നോക്കി പിന്നെ എന്നെ വിളിച്ച് പറഞ്ഞു അവിടെ കിട്ടിയെന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ വിശ്വസിച്ചില്ല എന്നിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അത് എൻ്റെ നമ്പർ അപ്പം ഭയങ്കര സന്തോഷമായി അത് കഴിഞ്ഞ് അത് കഴിഞ്ഞാണ് ഫിസിക്കലും മെഡിക്കൽ ഉള്ളത് റിട്ടേൺ എക്സാം ക്വാളിഫൈ ആകുന്നവർക്കാണ് ആർമിയുടെ ഫിസിക്കലും മെഡിക്കൽ ഉള്ളത് അത് കഴിഞ്ഞ് ഫിസിക്കലിനും മാർക്കുണ്ട് എന്നിട്ട് ഫിസിക്കലിന് പിന്നെ ഞാൻ പ്രാക്ടീസ് തുടങ്ങി ഫിസിക്കലിന് എക്സലൻ്റ് അടിക്കുകയെന്ന് പറഞ്ഞാൽ അത് കുറച്ച് ഭയങ്കര ടഫാണ് ഇന്ത്യൻ ആർമിയുടെ പോലീസ് പോലെയല്ല ആർമിയുടെ ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫാണ് എന്നിട്ട് അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്ത് ഫിസിക്കലും പാസ്സായി ഫിസിക്കലിനും നൂറും നൂറ് മാർക്കും ഉണ്ടായിരുന്നു ഇതെല്ലാം കഴിഞ്ഞ് ഫിസിക്കലും പാസ്സായെന്ന് പറഞ്ഞ് ആർമി നമ്മൾ കിട്ടത്തില്ല ഇത് കഴിഞ്ഞിട്ട് ഫിസിക്കലിൻ്റെ മാർക്കും റിട്ടേൺ എക്സാമിൻ്റെ മാർക്കൂടെ നോക്കിയിട്ട് ഒരു മാർക്ക് ഇടും മെറിറ്റ് ലിസ്റ്റ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ആ മെറിറ്റ് ലിസ്റ്റിൻ്റെ അകത്ത് എനിക്ക് രണ്ട് മാർക്കൂടെ നോക്കിയിട്ട് വേണം വരാൻ അപ്പോൾ ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ ഇത്രയും എക്സാം കിട്ടി ഫിസിക്കലും കിട്ടി മെറിറ്റ് ലിസ്റ്റ് പോകും എനിക്കറിയാം കാരണം ഇത് മുമ്പ് ഇത്രയോ എക്സാം നോക്കുമായിരുന്നു അത് കഴിഞ്ഞ് നോക്കിയിരുന്ന് വേറൊന്നും ഞാൻ പഠിക്കാൻ പോയിട്ടില്ല അതാണ് കാരണം ഇത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ജീ എനിക്കാണെങ്കിൽ പഠിച്ചൊരു ജോലി മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ എനിക്ക് സ്വപ്നം കാണാൻ പോലും പറ്റിയില്ല കാരണം പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ തല നിൽക്കുകയല്ല എന്നിട്ട് ഫൈനൽ ലിസ്റ്റ് വന്ന് അത് നോക്കിപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ നമ്പർ എനിക്ക് എന്നിട്ട് കിട്ടി ഞാൻ ഈ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി ട്രെയിനിങ്ങിന് പോകുക ഞാനാങ്കിൽ ഉടമ്പടി എടുത്ത് അമ്മ ഉടമ്പടി എടുത്ത് അത് കഴിഞ്ഞ് ഓരോ തവണ പ്രാർത്ഥിക്കുക ഞാൻ ആ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും അമ്മ എന്നെ ഇന്ത്യൻ ആർമി തന്നെ വരണം വേറെ എങ്ങോ വേറെ ഒരു ജോലിയിലോട്ട് എന്നെ വിടരുത് ഇന്ത്യൻ ആർമി തന്നെ വരണം ആ യൂണിഫോം വരണം കാരണം ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹമാണ് പട്ടാളക്കാരനാ പട്ടാളക്കാരനാണെന്ന് എന്നിട്ട് ആ ഉടമ്പടി ഞാൻ പ്രാർത്ഥിക്കും കാരണം ഇത് ഉടമ്പടിയിൽ ഓരോ കാരണങ്ങൾ ചെയ്യാൻ പറയുന്നുണ്ട് ആക്കാൻ ഞാൻ മാതാവിനോട് പറയും വീട്ടിലെ സിറ്റുവേ രാവിലെ ആയിട്ട് പ്രാർത്ഥിക്കുക വൈകുന്നേരം ഒക്കെ പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമുള്ള കാര്യമായിരുന്നു വീട്ടിൽ സിറ്റുവേഷൻ ഓക്കെ അല്ലായിരുന്നു പിന്നെ ആകുന്ന സഹായങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് ചെയ്യും എന്നെക്കൊണ്ട് പറ്റുന്ന അതും ചെറിയ ചെറിയ അപ്പോൾ ഞാൻ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എൻ്റെ മാതാവ് എനിക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എനിക്കിത് കിട്ടി ഞാൻ ഒരു പട്ടാളക്കാരനായി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ അത് കഴിഞ്ഞാൽ ഇത്ര എപ്പോഴും ഞാൻ ഇത് തൻ എന്നും വരുന്ന രീതി തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അതുകൊണ്ട് നീ തരാതിരിക്കരുത് തരാതിരിക്കരുതെന്ന് അങ്ങനെ കിട്ടി അത് വലിയ എൻ്റെ ജീവിതത്തിലെ കാരണം എനിക്ക് എൻ്റെ വേറെ ഏത് ജോലിയാണ് ഞാൻ ചെയ്യും ഇപ്പം ഇത് കിട്ടിയില്ലെങ്കിൽ തന്നെ ഏജോവറായി പോയി കഴിഞ്ഞാൽ തന്നെ വേറെ ഏത് ജോലി ഞാൻ ചെയ്യും പക്ഷേ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു പട്ടാളക്കാരനാകണം അത് ഒരു ജോലിയായിട്ട് ഞാനത് കണ്ടിട്ടില്ല എനിക്ക് ആ യൂണിഫോം ഉണ്ടെന്ന് എനിക്ക് ഇനി ഇപ്പോഴും ഇനിയും ഒരു ആ യൂണിഫോം കിട്ടി ഇവിടെ വരണമെന്ന് ഞാനത് ട്രെയിനിങ് കഴിഞ്ഞാൽ ഇവിടെ ഉറപ്പായിട്ട് ഞാൻ വരും അത് ഉറപ്പുള്ള കാര്യമാണ് അമ്മയോട് ഒരുപാട് നന്ദി പറയാനുണ്ട് കാരണം ഞാൻ മാത്രം വിചാരിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എക്സാം പാസ്സാവില്ല അത് അതുപോലെ പാടുള്ള എക്സാമാണ് അതുകൊണ്ട് മാതാവ് ആ എക്സാമിൻ്റെ കാര്യത്തിൽ മാതാവ് എന്നെ തുണ ചെയ്തു കാരണം സഹായിച്ച കാരണം ഞാൻ ആ ഒരു പട്ടാളക്കാരനായി ഞാൻ ട്രെയിനിങ്ങിന് പോകാണ് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി മാതാവിന് ഒരുപാട് നന്ദി പരിശുദ്ധ പക്ഷെ ഏറെ പ്രത്യേകിച്ച് വ്യക്തമായിട്ടും ഹൃദ്യമായിട്ടും ആ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് നേരെ പ്രത്യേകിച്ച് അമ്മയാണ് ഉടമ്പടി എടുത്തതും ഇവനാവശ്യമായ ഡിറക്ഷൻസ് നൽകുന്നതും ഒരുപക്ഷെ ഇവിടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ പറയുന്ന സാക്ഷ്യത്തിൽ ഒരു ഹൃദയം കൊണ്ട് പറഞ്ഞൊരു സാക്ഷ്യമാണ് കാരണം അവന് വ്യക്തമായിട്ട് അവൻ അവനെന്താ ചെയ്യാനായിട്ട് പറ്റിയതെന്നും അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും കൂടുതൽ ചെയ്യാനായിട്ട് മാതാവിനെ പ്രാപ്തനാക്കണമെന്നുള്ള അപ്പോൾ അവസാനം ഉടമ്പടിയിൽ പ്രാർത്ഥിക്കുന്നത് മാതാവ് ഇനി ഇപ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിലും ഇനി വരുന്ന സമയത്ത് ഞാനിത് ചെയ്തേക്കാമെന്നുള്ളൊരു വലിയൊരു പ്രാർത്ഥന എപ്പോഴും ഉണ്ട് ഒപ്പം ഒരമ്മ എപ്പോഴും പ്രാർത്ഥനയിൽ കൂടെ നിൽക്കുന്നുണ്ട് അമ്മയുടെ വലിയ പരിശുദ്ധ അമ്മയുടെയും ഒപ്പം ഇവൻ്റെ ഇവൻ്റെ അമ്മയുടെയും ഒരു വലിയൊരു പ്രാർത്ഥനയുടെ സപ്പോർട്ടും ഉണ്ട് കാരണം ഇവൻ ഈ സാക്ഷ്യം പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് ഈ കാശരൂപം ആണിവൻ അതായത് കാശുരൂപം എന്ന് പറയുന്നത് മാതാവിനെ കൂടെ നിർത്തി എന്നുള്ളൊരു അർത്ഥവും അടയാളവുമാണ് ഇതിപ്പോൾ ഒരു സാക്ഷ്യത്തിൽ നിന്നല്ല പല സാക്ഷ്യത്തിലും അപ്പം അവൻ അവൻ്റെ മെറിറ്റിലല്ല ഇത് ലഭിച്ചതെന്നുള്ള ത ഉത്തമ ബോധ്യത്തിലാണ് ഈ അൽത്താരയിൽ ഇപ്പം നിന്ന് നമുക്കിത് പറഞ്ഞു തരുന്നത് അപ്പോൾ നമ്മുടെ മെറിറ്റിലല്ല എന്ന് പറയുമ്പോൾ പിന്നെ അത് ദൈവം നൽകിയെന്നുള്ളതാണ് കൃപയിൽ കിട്ടിയെന്നുള്ളതാണ് അത് കിട്ടുമ്പോഴേക്കും ഉറപ്പായിട്ടും നമുക്ക് പറയാനായിട്ട് ഒരു അനുഭവം ഉണ്ടാവും അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ ഉടമ്പടിയിൽ ഒരിക്കലും നിങ്ങളുടെ കഴിവിൽ നിൽക്കുന്നൊരു കാര്യം വെക്കരുത് കാരണം ഇതിന് നല്ല ബോധ്യമാണ് മിക്കപ്പോഴും പാസ്സാകാതിരിക്കുന്നൊരു പരീക്ഷ ഒരിക്കലും പരിചയമില്ലാത്ത ചോദ്യ അമ്മ എങ്ങനെയോ കൈപിടിച്ച് നടത്തിയെന്നുള്ളതാണ് സാക്ഷ്യം അത് ദൈവം നടത്തിയതാണെന്നുള്ള ഒരു ബോധ്യം തൻ്റെ പത്തിരുപതാമത്തെ വയസ്സിൽ തന്നെയും ഒരു വ്യക്തി അനുഭവത്തിലൂടെ അവന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ദൈവം ഇവനിലൂടെ എന്തോ ദൈവം രാഷ്ട്രത്തിനും സഭയ്ക്കും സമൂഹത്തിനുമൊക്കെ ചെയ്യാനുണ്ടെന്ന് തന്നെയാണ് അർത്ഥം അപ്പോൾ ഒരാഗ്രഹമുണ്ട് ഇവിടെ അതുപോലെ തന്നെ വന്ന് നിൽക്കണമെന്നുള്ളത് അപ്പോൾ ഈ ചെറുപ്പക്കാരായിട്ടുള്ളവർക്ക് പോലും ഈ വിശ്വാസത്തിൽ ഇങ്ങനെ കൈപിടിച്ച് സ്വന്തമാക്കുന്നത് ആദ്യത്തെ സാക്ഷ്യമല്ല ഏറെ പ്രത്യേകിച്ച് ഈ മകനെ ലഭിച്ച ആ വിശ്വാസത്തിൻ്റെ വലിയൊരു ബോധ്യത്തിനും ഒപ്പം ലഭിച്ച ആ ഒരു ജോലിക്ക് ഏറെ പ്രത്യേകിച്ച് ഇവൻ്റെ ഇവനെ ഏറെക്കുറെ നയിച്ച ആ അമ്മയുടെ ഉടമ്പടിയെയും എല്ലാം പ്രതി ഇനിയും ദൈവം ഒരുപാട് പേർക്ക് നന്മ ചെയ്യാനും അത് പ്രാപ്തനാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ മകന് ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നു